അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. ചവറ B C creative centre and ലൈബ്രറിയാണ് വടംവലി മത്സരം സംഘടിപ്പിച്ചത്.
Chavara B C creative centre and ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്. ചവറ കൊറ്റംകുളങ്ങര ക്ഷേത്ര മൈതാനിയിലാണ് മത്സരം സംഘടിപ്പിച്ചത്. ഒന്നാം സമ്മാനം ലഭിച്ചവർക്ക് ഇരുപതിനായിരം രൂപയും രണ്ടാം സമ്മാനം ലഭിച്ചവർക്ക് പതിനായിരം രൂപയും മൂന്നാം സമ്മാനത്തിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നൽകിയത്. Doctor Sujith Vijayanpillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുപോലെ വൈവിധ്യം നിറഞ്ഞ ഒരുപാട് പരിപാടികൾ, ഒരുപാട് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കായിക വിനോദങ്ങൾ, കലാപരിപാടികളെല്ലാം തന്നെ ആ, നമുക്ക് കാണുവാൻ സാധിച്ചു. അതിൻ്റെ തന്നെ ഏറ്റവും വ്യത്യസ്തം നമ്മുടെ ചവറയിൽ ഒരുപക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, പരിചയപ്പെടാത്ത, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ കണക്ക് തന്നെ വളരെ വ്യത്യസ്തം, കൗതുകം ഉണർത്ത് ഉണർത്തുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഈ അഖില കേരള വടംവലി മത്സരത്തിനുള്ളത്. ഞാനും ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗമൊക്കെ സൂചിപ്പിക്കുകയായിരുന്നു, നേരത്തെ നമ്മൾ വടംവലി കണ്ടിട്ടുള്ളപ്പം പറയും കുഴിക്കരുത് കുഴിക്കരുത് എന്ന് പറയും, കുഴിയെടുത്ത് അതിലൊരു താങ്ങായി നിൽക്കരുത് എന്ന് പറയുന്നെങ്കിൽ ഇവിടെ ആദ്യം തന്നെ അതിഗംഭീരമായിട്ടുള്ള കുറേ ന- കൃത്യമായിട്ടുള്ള വിസ്തീർണത്തിലുള്ള കുറേ കുഴികൾ എടുത്തുകൊണ്ട് ആ, അതെല്ലാം അവർക്ക് നിൽക്കുവാനുള്ളൊരു സാഹചര്യം ഒരുക്കുകയാണ്.
B C creative centre president F George അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ദേവതയായ കൊറ്റംകുളങ്ങര അമ്മയുടെ മുന്നിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടി ഏറ്റവും ക്ഷമയോടെ വീക്ഷിക്കാനും ക്ഷമയോടെ നടപ്പിലാക്കാനും നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ടോ എന്ന് കൂടി ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടനത്തിൽ പറഞ്ഞതുപോലെ പണ്ട് നമ്മളൊക്കെ ഈ വടംവലി ഒരുപാട് സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അവിടെയെല്ലാം വടം വലിക്കുമ്പോൾ അതിന്റെ റഫറി നോക്കുന്നത് കുഴിക്കുന്നു എന്നാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുന്നത് കാണാം. അപ്പൊ അങ്ങനെ കു- കാലുകൊണ്ട് കുഴിക്കുന്ന ആളുകളോട് അങ്ങനെ കുഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരുപാട് ബാല്യകാലത്തെ വടംവലി കണ്ടവരാണ് ഞാൻ. ഞാനിപ്പോൾ ശരത് സാറോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത് നല്ല വടംവലി കണ്ടിട്ടല്ലയോ? അധ്യാപകന്റെ ചോദ്യമായതുകൊണ്ട് വേറെ മറുപടി ഒന്നും ഞാൻ പറഞ്ഞില്ല. ശരിയാണ്, വടംവലി പരിപാടിക്ക് പോയി ചിലപ്പോൾ പ്രസംഗം നടത്തി പോകുമ്പോഴും വടംവലി ആദ്യ അവസാനം കാണാത്തതുകൊണ്ടായിരിക്കാം യഥാർത്ഥ വടംവലി കാസർഗോഡ് നിന്ന് വരെ ടീമുണ്ടെന്ന് പറഞ്ഞു.
ചവറ I R E L general manager Ajikumar മുഖ്യപ്രഭാഷണം നടത്തി. ജി മധു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം അംബികാദേവി, രവികുമാർ അമ്പാലയിൽ, അൻഷാദ്, വിജയൻപിള്ള മൂന്നാം വടക്കതിൽ, അജയകുമാർ മാവൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.